ബ്ലോക്ക് എംപ്ലോയീസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിലെ എ ക്ലാസ് മെമ്പർമാരുടെ വാർഷിക പൊതുയോഗം ഓർക്കാട്ടേരി ശിവക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്നു. യോഗത്തിൽ ബാങ്കിന്റെ വരുംകാല പ്രൊജക്ടുകളുടെ അവതരണവും നടത്തി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Vadakara block employees cooperative സൊസൈറ്റിയിലെ എ ക്ലാസ് മെമ്പർമാരുടെ വാർഷിക പൊതുയോഗം ഓർക്കാട്ടേരി ശിവക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്നു. പ്രസിഡന്റ് കെ ശശികുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി കെ അനീഷ് കുമാർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. യോഗത്തിൽ സൊസൈറ്റി വരും നാളുകളിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പ്രൊജക്ടുകളുടെ അവതരണവും നടത്തി.
നമുക്കറിയാം, ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സഹകരണ സംഘങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ഇന്ത്യയിലെ സഹകരണ നിക്ഷേപത്തിന്റെ പകുതിയിലധികം, ഏതാണ്ട് അറുപത് ശതമാനത്തിലോളം നമ്മുടെ കേരളത്തിലാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
ഇന്ന് നമ്മുടെ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ സ്ഥലത്ത് ദേശീയപാത എല്ലാ സൗകര്യങ്ങളും നമ്മുടെ നീതി മെഡിക്കൽ പ്രവർത്തിക്കുന്നത് ചാനൽ പോകുന്നുണ്ട്.
മറ്റൊരു സംസ്ഥാനങ്ങളിൽ നിന്ന് തികച്ചും ഭിന്നമായ രീതിയിലുള്ള പ്രവർത്തന രീതികളും വൈവിധ്യവൽക്കരണവുമാണ് നമ്മുടെ കേരളത്തിലെ സഹകരണ മേഖലയ്ക്കുള്ളത്. എന്നാൽ കേന്ദ്ര ഗവൺമെന്റ് പുതിയ പുതിയ നിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ കേരളത്തിന്റെ സഹകരണ താല്പര്യം പരിഗണിക്കാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് കൊണ്ടുവരുന്ന ചില നിയമങ്ങളും ഈ മേഖലയ്ക്ക് തിരിച്ചടിയാവുന്നുണ്ട് എന്നിവിടെ പറയാതിരിക്കാൻ കഴിയില്ല. വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായി നമ്മുടെ എംപ്ലോയീസ് സൊസൈറ്റി നടത്തിവരുന്ന സ്ഥാപനങ്ങളാണ് ഓർക്കാട്ടേരിയിലെ നീതി സ്റ്റോർ, അതുപോലെ തന്നെ ഓർക്കാട്ടേരിയിലെ നീതി മെഡിക്കൽ ലാബ്, അഴിയൂർ ചുങ്കത്തെ നീതി മെഡിക്കൽസ്, കണ്ണൂക്കരയിൽ പ്രവർത്തിക്കുന്ന പുതുതായി ആരംഭിച്ചിട്ടുള്ള നീതി മെഡിക്കൽ ലാബ് എന്നിവ. ഇതിൽ ഓർക്കാട്ടേരിയിലെ നീതി സ്റ്റോർ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് നല്ല നില, മെച്ചപ്പെട്ട നില കൈവരിച്ചിട്ടുണ്ട്.
ബാങ്കിന്റെ ഉടമസ്ഥതയിൽ ഓർക്കാട്ടേരി ടൗണിലുള്ള സ്ഥലത്ത് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന കെട്ടിടത്തിന്റെ രൂപരേഖയുൾപ്പെടെയുള്ള പ്രൊജക്ടുകൾക്ക് യോഗം അംഗീകാരം നൽകി. വൈസ് പ്രസിഡന്റ് എം വിജയൻ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ അസിസ്റ്റന്റ് സെക്രട്ടറി സുമിത് ലാൽ നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ. നൂറ് ശതമാനം ജോബ് ഗ്യാരണ്ടിയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc M L T, R I T, C S S D, nursing care, hospital administration, DVoc nursing care, D M L T, D R I T, pharmacy assistant, international Montessori T T C, medical coding, diploma in hospitality. വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകൾ, ലാബ് ഉൾപ്പെടെയുള്ള അത്യാധുനിക പഠന സൗകര്യങ്ങൾ. ഞങ്ങളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ട്രെയിനിംഗ് സൗകര്യം, ക്യാമ്പസ് ഇന്റർവ്യൂയിലൂടെ ജോലി നേടാനുള്ള അവസരവും ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര, മത്തത്ത് Plaza Building, Pipeline Road, Kallachi.